നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിർമ്മിതികൾ കൊണ്ടും മറ്റ് വികസന പദ്ധതികൾ കൊണ്ടും പ്രത്യേകമായ കായിക വിനോദങ്ങൾ കൊണ്ടുമൊക്കെ ദുബായ് എമിറേറ്റ് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയാകർഷിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫ UAE ദുബായിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതുകൂടാതെ ലോക പ്രസിദ്ധിയാർജിച്ച അത്യാധുനിക വൻ നിർമ്മിതികൾ ദുബായിലുണ്ട്. അമ്പരചുംബിയായ ബുർജ് ഖലീഫ മാത്രമല്ല, കടൽ നികത്തി നിർമ്മിച്ച പാം ദ്വീപുകളും വൻ ഹോട്ടലുകളും വലിയ ഷോപ്പിംഗ് മാളുകളും അവയിൽ ഉൾപ്പെടുന്നു. വിനോദസഞ്ചാരികളെ ആവേശത്തിലാക്കി മറ്റൊരു നിർമ്മിതി കൂടി ദുബായിൽ വരുന്നു. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന പള്ളിയാണ് അടുത്തതായി ദുബായിൽ വരുന്നത്. സഞ്ചാരികൾക്കായി വൈവിധ്യമാർന്ന കാഴ്ചകൾ ഒരുക്കുന്നതിൽ എപ്പോഴും മുൻനിരയിലുള്ള ദുബായ് നഗരത്തിൽ പുതിയ ആകർഷണമായി ഫ്ലോട്ടിംഗ് മസ്ജിദ് അധികം വൈകാതെ ഭാഗമാകും. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന പള്ളി അടുത്ത വർഷം തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള മസ്ജിദ് ലോകത്തിൽ ആദ്യത്തേതാണെന്നും അധികൃതർ പറയുന്നു. എമിറേറ്റിലെ Islamic Affairs and Charitable Activities Department ആണ് ദുബായ് വാട്ടർ കനാലിൽ പള്ളി നിർമ്മിക്കുന്നത്. 55 മില്യൺ ദിർഹമാണ് പള്ളിയുടെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. സന്ദർശകരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള തീർത്ഥാടന കേന്ദ്രമാണ് മെഗാ പ്രോജക്ട് എന്ന അതോറിറ്റി അറിയിച്ചു. 3 നിലകളിലായിരിക്കും മസ്ജിദ് നിർമ്മിക്കുക. പ്രാർത്ഥനാ ഹാൾ വെള്ളത്തിലാണ്. 50 മുതൽ 75 പേർക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഇതിൽ ഉണ്ടാകും. ബർദുബായിൽ 2000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള പള്ളിയുടെ നിർമ്മാണം ഒക്ടോബറിൽ ആരംഭിക്കും. എല്ലാ മതവിശ്വാസങ്ങളുമുള്ള ആളുകൾക്ക് പള്ളി സന്ദർശിക്കാൻ അവസരമുണ്ടാകും. എന്നാൽ മാന്യമായി വസ്ത്രം ധരിക്കുകയും ഇസ്ലാമിക ആചാരങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുകയും വേണമെന്ന് നിർദ്ദേശിക്കും. തലയും തോളും മറയ്ക്കുന്ന വസ്ത്രം ധരിക്കാൻ സ്ത്രീകളോട് ആവശ്യപ്പെടുമെന്ന് സാംസ്കാരിക ആശയവിനിമയ ഉപദേഷ്ടാവ് അഹമ്മദ് ഫൽഫാൻ അൽ മൻസൂരി പറഞ്ഞു. അതേസമയം ബുർജ് ഖലീഫയുടെ റെക്കോർഡ് മറികടക്കാൻ സൗദിയിൽ കിങ്ഡം ടവർ ഒരുങ്ങുകയാണ്. ജിദ്ദ ടവർ അഥവാ കിങ്ഡം ടവറിന്റെ നിർമ്മാണം പുനരാരംഭിച്ചതായി ജിദ്ദ എക്കണോമിക് കമ്പനി അറിയിച്ചു. 1000 മീറ്റർ ഉയരത്തിൽ നിർമ്മിക്കുന്ന കെട്ടിടം പൂർത്തിയാകുന്നതോടെ നിലവിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ദുബായിലെ ബുർജ് ഖലീഫയുടെ റെക്കോർഡ് ഇത് മറികടക്കും. 2011 നിർമ്മാണം പ്രഖ്യാപിച്ച് 2013 നിർമ്മാണം ആരംഭിച്ച ടവർ 2019 പൂർത്തിയാകുമെന്നായിരുന്നു പ്രഖ്യാപനം. 50 നില വരെ ഉയർന്ന കെട്ടിടത്തിന്റെ നിർമ്മാണം പിന്നീട് പല കാരണങ്ങളാൽ നീണ്ടുപോവുകയായിരുന്നു. നിർമ്മാണം പുനരാരംഭിച്ചെങ്കിലും എപ്പോൾ ഇത് തീരുമെന്ന വിവരങ്ങൾ അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. ജിദ്ദ എക്കണോമിക് സിറ്റിയാണ് പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുക. പ്രധാന ടവർ ഉൾപ്പെടെ പദ്ധതിയുടെ പ്രാരംഭഘട്ടം 1.5 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഒരുങ്ങുന്നത്. നഗരവികസനത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറുന്ന ജിദ്ദ ടവറിലെ താമസ സമുച്ചയത്തിൽ 2 മുതൽ 6 കിടപ്പുമുറി ഫ്ളാറ്റുകൾ വരെ ഉണ്ടാകും. താമസക്കാർക്ക് ഉയർന്ന ജീവിത നിലവാരം ഉറപ്പാക്കും. കൂടാതെ shopping mall, luxury boutique, restaurant, tennis court തുടങ്ങിയ ഒട്ടേറെ സൗകര്യങ്ങൾ ഇതിലുണ്ടാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.